ഹായ് ഫ്രണ്ട്സ്, PSC ആവർത്തിച്ച് ചോദിച്ച ചില ചോദ്യങ്ങൾ പരിചയപ്പെടാം. അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ആദ്യത്തെ ചോദ്യം, ബലിക്രിയകളും പൂജാവിധികളും പ്രതിപാദിക്കുന്ന വേദം? ഉത്തരം യജുർവേദം. നമുക്കറിയാം, ഏറ്റവും പഴക്കം ചെന്ന വേദമാണ് ഋഗ്വേദം. കൂടാതെ സംഗീതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വേദമാണ് സാമവേദം. ആയുർവേദം ഒരു വിഷയമായി വരുന്നത് അഥർവവേദം. കേരളത്തിലെ ആദ്യ മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രി ആരായിരുന്നു? ഉത്തരം സി അച്യുതമേനോൻ. മറ്റ് പ്രധാന വകുപ്പുകൾ കൂടി ഒന്ന് നോക്കി വയ്ക്കാം. റവന്യൂ മന്ത്രി KR Gouriamma, തൊഴിൽ ട്രാൻസ്പോർട്ട് TV Thomas, വിദ്യാഭ്യാസം സഹകരണം ജോസഫ് മുണ്ടശ്ശേരി. അടുത്ത ചോദ്യം, ആബേൽ സമ്മാനം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഗണിതശാസ്ത്രം. കൺഫ്യൂഷ്യസ് പ്രൈസ് സാക്ഷരതാ പ്രവർത്തനത്തിനും ഓസ്കാർ സിനിമകൾക്കും ഗ്രാമി സംഗീതത്തിനും നൽകുന്ന അവാർഡാണ്.